ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊരിച്ച കോഴീന്റെ ബിരിയാണി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നര കിലോ ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാശ്മീരി ചില്ലി, സാദാ എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ തൈരോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാവും. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കലത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഗ്രാമ്പു, പട്ട, കറുവ, ഏലക്ക, തക്കോല എന്നിവ എല്ലാ മസാലകളും പൊടിക്കാത്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വേകുന്ന സമയത്ത് നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറേശ്ശെയായിട്ട് ചിക്കനിട്ട് ഞാനിവിടെ വറുത്തെടുക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഇട്ടാണ് ഞാനിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തത്. നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അടച്ചിടുവാണ്. ഇനി ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് അതേ അളവിൽ തന്നെ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സവോള ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരി മാറ്റാം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. അങ്ങനെ ഞങ്ങൾ സവാളയെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി കാഷ്നട്ടും കിസ്മിസും കൂടെ വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ചിക്കന് വേണ്ടിയിട്ടുള്ള സവാള ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് ആ പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം ഒരു പഴുത്ത തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്കിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു പത്ത് പതിനെട്ട് കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി മല്ലിയില, പുതിനയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി. ഇനി നന്നായി അടച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. മല്ലിയില, പുതിനയില, പൈനാപ്പിൾ കട്ട് ചെയ്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്കിനി ഫ്രൈ ചെയ്ത് വെച്ച ഒണിയനും കാഷ്നട്ട്, കിസ്മിസ് ഇതെല്ലാം ഇതുപോലെ രണ്ട് മൂന്ന് ലെയറായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റത്തെ ലെയറിലായിട്ട് നമുക്ക് കുറച്ച് ചിക്കനും മസാലയൊക്കെ കൂടെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യും വീണ്ടും കുറച്ച് കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.